ഇപ്പോഴിതാ കരിയറിൽ തന്റെ തുടക്കകാലത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ബോളിവുഡ് നടി സാന്യ മൽഹോത്ര. ഉർഫി ജാവേദിന്റെ പോഡ്കാസ്റ്റിലായിരുന്നു സാന്യ മൽഹോത്ര തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. നായികയാകുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസവുമായി സിനിമാ രംഗത്തേക്ക് വന്ന തന്നെ തകർത്ത അനുഭവമാണ് താരം പങ്കുവെക്കുന്നത്. ഒരിക്കലൊരു കാസ്റ്റിംഗ് ഡയറക്ടർ തന്നോട് താടിയെല്ലിന്റെ ഷേപ്പ് മാറ്റിയിട്ട് വരാൻ പോലും പറഞ്ഞിട്ടുണ്ടെന്നാണ് സാന്യ മൽഹോത്ര പറയുന്നത്. ജോ റീകൺസ്ട്രക്ഷൻ ചെയ്യണമെന്ന് തന്നോട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടെന്നാണ് നടി വെളിപ്പെടുത്തുന്നത്. അത് കേട്ട് ഞാൻ അമ്പരന്ന് പോയി. അവർ ഇപ്പോഴൊന്നും പറയാറില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. പക്ഷേ എനിക്കറിയാം ഞാൻ പെർഫെക്റ്റ് ആണെന്ന്. എനിക്ക് അത്രയും ആത്മവിശ്വാസവുമുണ്ട്. പക്ഷേ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും, പ്രത്യേകിച്ചും പീരീഡ് സമയത്ത്. മുംബൈയിലേക്ക് വന്നപ്പോൾ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഓഡിഷനുകൾക്ക് പോയിരുന്നത് മേക്കപ്പ് ഇല്ലാതെയാണ്. എന്റെ അഭിനയം കണ്ട് അവർ തിരഞ്ഞെടുക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് മീശയുണ്ടായിരുന്നു. ഒരിക്കൽ അതിന്റെ പേരിൽ ഒരു ആൺകുട്ടി എന്നെ കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. നിനക്കില്ലല്ലോ എന്ന് ഞാൻ അവനോട് തിരിച്ചു മറുപടി നൽകി. ആ പ്രായത്തിൽ തന്നെ ഞാനൊരു നായികയാകുമെന്ന് എനിക്കറിയാമായിരുന്നുവെന്നും സാന്യ മൽഹോത്ര പറയുന്നുണ്ട്. എന്റെ അമ്മയ്ക്ക് ഒരു നിബന്ധന മാത്രമായിരുന്നു എന്റെ മേലുണ്ടായിരുന്നത്. ഞാൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം, ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കണം. അത്ഭുതമെന്ന് പറയട്ടെ, എന്റെ അച്ഛൻ എന്റെ ആഗ്രഹങ്ങൾക്ക് എന്നെ പിന്തുണച്ച് കൂടെ നിന്നിരുന്നു. എന്നാൽ പക്ഷേ കുറഞ്ഞത് 3 ജ്യോത്സ്യന്മാരെങ്കിലും അമ്മ കണ്ടിട്ടുണ്ടാകുമെന്നും നടി പറയുന്നുണ്ട്. ഞാൻ അഭിനയത്തിന് പുറകെ പോകരുതെന്നും എനിക്ക് പറ്റിയ മേഖലയല്ല സിനിമയെന്നും ആ ജ്യോത്സ്യന്മാർ അമ്മയോട് പറഞ്ഞു. എന്നോട് എക്കണോമിക്സ് പഠിക്കുവാനും ബാങ്കിൽ ജോലി ചെയ്യുവാനുമാണ് അവർ പറഞ്ഞത്. എന്നാൽ പക്ഷേ അത് നടക്കില്ല എന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്തുവെന്നും സാന്യ മൽഹോത്ര പറയുന്നു. നേരത്തെ അഭിനേത്രിയായതിനു ശേഷം തനിക്കുണ്ടായൊരു മോശം അനുഭവവും സാന്യ മൽഹോത്ര വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതും വലിയ വാർത്തകളൊക്കെ ആയതുമാണ്. ഒരിക്കലൊരു ആരാധകൻ തനിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നടിയുടെ അടുത്തേക്ക് വന്നു. ഫോട്ടോ എടുക്കുന്നതിനിടെ അയാൾ തന്നെ തെറ്റായ രീതിയിൽ സ്പർശിച്ചുവെന്നാണ് സാന്യ മൽഹോത്ര എന്ന് വെളിപ്പെടുത്തിയത്. ആ ഒരു സമയം തന്നെ സഹായിക്കുവാൻ അവിടെയുണ്ടായിരുന്ന ആരും മുന്നോട്ട് വന്നിരുന്നില്ല എന്നും സാന്യ മൽഹോത്ര പറഞ്ഞിരുന്നു. അതേസമയം ബോളിവുഡ് നടിമാരിൽ ശ്രദ്ധേയയാണ് ഇന്ന് യുവനടി സാന്യ മൽഹോത്ര. താരകുടുംബങ്ങളുടെ പശ്ചാത്തലമോ റെക്കമെൻഡേഷൻസോ പിന്തുണയോ ഒന്നും തന്നെ ഇല്ലാതെയാണ് സാന്യ മൽഹോത്ര സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നതും സ്വന്തമായി തന്റേതായ ഒരിടം ബോളിവുഡിൽ കണ്ടെത്തുന്നതും. ആമിർ ഖാൻ നായകനായി എത്തിയ ദംഗൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു സാന്യ മൽഹോത്രയുടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് ബോളിവുഡിൽ ബദായ് ഹോ, ലൂഡോ, പഗ്ലേറ്റ്, ജവാൻ, സാം ബഹദൂർ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയായിരുന്നു സാന്യ മൽഹോത്ര. സാം ബഹദൂറാണ് സാന്യ മൽഹോത്രയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. വിക്കി കൗശാലാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. ബേബി ജോണാണ് സാന്യ മൽഹോത്രയുടെ പുതിയ സിനിമ. പിന്നാലെ തന്നെ മിസ്സിസ് സണ്ണി, സണ്ണി സൻസ്കാരി കി തുൾസി കുമാരി എന്ന സിനിമകളും സാന്യ മൽഹോത്രയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. ഇതിനു പിന്നാലെ താരം തെന്നിന്ത്യൻ സിനിമയിലേക്കും എത്തുന്നുണ്ട്. കമൽഹാസനെ നായകനാക്കി മണിരത്നം ഒരുക്കുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിലൂടെയാണ് സാന്യ മൽഹോത്ര തമിഴിൽ അരങ്ങേറ്റം കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.